നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമുക്ക് ഈ വീടിനുള്ളിൽ നിന്നും ഈ വാഹനം എടുത്ത് കാർപോർച്ച് കിടക്കുന്ന ഈ വാഹനം എടുത്ത് തിരിച്ച് നമുക്ക് ഈ ഒരു സ്പേസ് കുറഞ്ഞ സ്ഥലത്തൂടെ എങ്ങനെ ഒരു വാഹനം, ഈ ഗേറ്റിന് ഉള്ളിൽ കൂടെ ഇങ്ങനെ വാഹനം ഇറക്കി എങ്ങനെ ഈ ഒരു റോഡിൽ കൂടെ കറക്റ്റായിട്ട് എങ്ങനെ ഒരു വാഹനം എടുക്കാമെന്നാണ് ഈ ഒരു വീഡിയോയുടെ കാണിച്ചു തരാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആ മുന്നിൽ ചെന്നതിന് ശേഷം ഈ വാഹനമായിട്ട് റിവേഴ്സും കറക്റ്റായിട്ട് നമുക്ക് ഇവിടം വരെ എങ്ങനെ കറക്റ്റായിട്ട് റിവേഴ്സും അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടോട്ട് വരാം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരു വീടിനുള്ളിൽ കിടക്കുന്ന ഒരു വാഹനം സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് വാഹനം എടുക്കാൻ പേടിയാണെന്നുണ്ടെങ്കിൽ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കാർപോർച്ചിനകത്ത് കിടക്കുന്ന വണ്ടിയാണ്. ഈ കാർപോർച്ചിനകത്ത് കിടക്കുന്ന വണ്ടി നമുക്ക് ഈ ഒരു സ്പേസിനകത്ത് തിരിച്ചിട്ട് ഇത് കണ്ടില്ലേ, ബൈക്ക് ഇരിപ്പുണ്ട്. നമുക്ക് ഇതില്ലേ, ഇത് ഇങ്ങനെയാണ് ഇറങ്ങി പോകേണ്ടത്. അപ്പൊ ഞാനത് കറക്റ്റായിട്ട് കയറിയിരുന്ന് എടുത്തതിന് ശേഷം അതെങ്ങനെയാണ് കറക്റ്റായിട്ട് എടുക്കേണ്ടത്, നമുക്ക് ഈ ഒരു സ്പേസിൽ ഏതൊക്കെ ഭാഗത്തേക്ക് വന്ന് തിരിയുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ തിരിഞ്ഞ് കറക്റ്റായിട്ട് ഇറങ്ങി പോകാന്നാണ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഞാൻ ആദ്യമേ എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിലായിരുന്നു നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകും. എന്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പോയി എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്. നിനക്ക് ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, നിന്നോണ്ട് പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റില്ല, അപ്പൊ നിന്നോണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് പ്രായമായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഞാനത് കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അതായത് നമ്മളിപ്പോ ഈ കാർപ്പുറത്ത് കിടക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക്, നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യണം, നേരെ മുന്നോട്ട്. അതാണ് ഈ ഒരു ഭാഗം ഉള്ളത് കൊണ്ട് നമ്മൾ അവിടുന്ന് എന്ത് ചെയ്യരുത്, ഓടിക്കരുത്. അവിടുന്ന് ഓടിച്ച് കഴിഞ്ഞാൽ സംഭവിക്കും, ലെഫ്റ്റ് സൈഡ് ഇവിടെ മുട്ടും. അപ്പൊ നമ്മൾ സ്വല്പം ഇറങ്ങുക, സ്വല്പം ഇറങ്ങിയതിന് ശേഷം എന്ത് ചെയ്യുക, റൈറ്റിലേക്ക് തിരിക്കുക. കാരണം ബാക്ക് സൈഡ് ഇങ്ങോട്ട് വരേണ്ടത് കൊണ്ട് നമ്മൾ റൈറ്റിലേക്ക് തിരിച്ചാലേ ഫ്രണ്ട് സൈഡ് അങ്ങോട്ട് പോകുള്ളൂ റിവേഴ്സ് വരുമ്പോൾ. അപ്പൊ നമ്മൾ കുറച്ചിങ്ങോട്ട് ഇറങ്ങിയതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ റൈറ്റിലേക്ക് ഓടിക്കുക. റൈറ്റിലേക്ക് ഓടിച്ച ശേഷം ബാക്കിലേക്ക് ഇറങ്ങുക. ബാക്കിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് ഈ ഒരു ഭാഗത്തേക്ക് വണ്ടി വരും. ഈ ഭാഗത്തേക്ക് വണ്ടി വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്തില്ല, ഒറ്റ അടിക്കാൻ കൊണ്ട് ബാക്കിലേക്ക് പോകാത്തതുകൊണ്ട് നമ്മളൊന്ന് മുന്നോട്ടെടുക്കുക. മുന്നോട്ടെടുത്തതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുക, റിവേഴ്സ് ഗിയർ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്തെടുക്കുക. ഈ ഒരു സൈഡ് തന്നെ ചേർത്തെടുത്തിട്ട് ബാക്കിലേക്ക് പോയിട്ട്, കാരണം അവിടെ ബൈക്ക് ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സൈഡ് ഈ ഒരു ഗ്യാപ്പിലിട്ടാണ് നമ്മളിപ്പോൾ എടുത്തത്. കാരണം നമുക്കിപ്പോ അവിടെ തന്നെ എടുത്തത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഗ്യാപ്പിലേക്ക് വരുന്നത് കൊണ്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഈ ഒരു ഗ്യാപ്പിലോട്ട് കയറി നമുക്ക് ആ ഒറ്റയടിക്ക് ബാക്കിലേക്ക് പോകാത്തതുകൊണ്ട് മരം ഉള്ളത് കൊണ്ട് ആ ഒടിഞ്ഞ് കയറി ബാക്കിലോട്ട് പോകാത്തത്. കാരണം നമുക്ക് കുറെ ബാക്കിലേക്ക് പോയാലേ എന്തുള്ളൂ, ഈ ഒരു സ്പേസ് നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം നമുക്ക് ഇത്രയും മാത്രം വന്നാൽ നമുക്ക് ഈ ഒരു ഒടിവിന്റെ കയറി പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് കുറെ കൂടെ ബാക്കിലേക്ക് പോകണം വണ്ടി. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് മുന്നോട്ടെടുത്തു. മുന്നോട്ടെടുത്തതിന് ശേഷം വീണ്ടും എന്ത് ചെയ്തു, നമ്മൾ ഈ ഒരു ഗ്യാപ്പിലേക്ക് അകത്തേക്ക് പോയി. അകത്തേക്ക് പോയതിനു ശേഷം എന്ത് ചെയ്തു, നമുക്ക് പിന്നെ ഈ സൈഡ് തന്നെ ചേർത്തെടുക്കണം. കാരണം നമ്മൾ സ്വല്പം ഒരുപാട് അങ്ങോട്ട് അകന്ന് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് ഈ ഒരു വൈഡ് അനുസരിച്ച് കയറി വരുമ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് റൈറ്റ് സൈഡ് ഇറങ്ങി പോകുമ്പോൾ മുട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്തെടുക്കണം. കാരണം നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് വന്നാൽ ഇങ്ങനെ ഇറങ്ങി എന്ത് ചെയ്തുള്ളൂ, കറക്റ്റായിട്ട് പോവുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്തെടുത്തു. സൈഡ് ചേർന്ന് വന്നതിന് ശേഷം നേരെ ഫ്രണ്ടിലേക്ക് പോയതിനു ശേഷം എന്ത് ചെയ്യാവും, റൈറ്റിലേക്ക് നമ്മൾ ഓടിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ വണ്ടിയുടെ പകുതി കാൽഭാഗം എത്തുന്നതിന് മുമ്പ് നമ്മൾ ഇങ്ങോട്ട് റൈറ്റിലേക്ക് തിരിച്ചാൽ സംഭവിക്കും, ഈ സൈഡ് മുട്ടും. അപ്പൊ നമ്മൾ കുറെ ഫ്രണ്ടിലേക്ക് അങ്ങ് പോകണം. പകുതിയോളം വണ്ടി ഫ്രണ്ടിലേക്ക് പോയതിനു ശേഷം എന്ത് ചെയ്യും, റൈറ്റിലേക്ക് തിരിക്കാവും. ഈ റൈറ്റിലേക്ക് തിരിച്ചാൽ കറക്റ്റായിട്ട് എന്ത് ചെയ്യും, ഈ ഒരു സ്പേസിലൂടെ കറക്റ്റായിട്ട് എടുക്കുക. അപ്പൊ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് മുന്നോട്ട്, അതാ നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒരു എങ്ങനെയാണ് തിരിക്കേണ്ടത്, എങ്ങോട്ടാണ് തിരിക്കേണ്ടത് നമുക്കൊരു ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ വണ്ടിയെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എങ്ങോട്ട് കൊണ്ടുപോകും. നമ്മളിപ്പം മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ലെഫ്റ്റിലേക്കാണ് നമ്മൾ കൊണ്ടുപോയാലും മുന്നോട്ട് വണ്ടി കറക്റ്റായിട്ട് പോകത്തുള്ളൂ എങ്കിൽ നമ്മൾ വേറൊന്നും ചിന്തിക്കേണ്ട, റിവേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓപ്പോസിറ്റ് ആണ് അർത്ഥം എന്നറിയാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, റിവേഴ്സ് പോകുന്ന സമയത്ത് റിവേഴ്സ് ഗിയർ കൊടുക്കുക, നേരെ ഓപ്പോസിറ്റ് തിരിക്കുക. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റോട്ടാണ് തിരിക്കുന്നെങ്കിൽ നേരെ റൈറ്റിലേക്ക് തിരിക്കുക, റിവേഴ്സ് ഗിയർ കൊടുക്കുക. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അത് മാത്രം അങ്ങനെ അങ്ങനെ ചെയ്താൽ നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകത്തില്ല. ഇപ്പൊ ഇതിന് ശേഷം നമ്മൾ ഈ ഫ്രണ്ടിലേക്ക് പോയി. ഈ ഫ്രണ്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ലെഫ്റ്റ് സൈഡിലോട്ടും റൈറ്റ് സൈഡിലോട്ടും നോക്കുക. നമ്മൾ അതിന്റെ ഇടയിലൂടെ മാത്രമേ എന്ത് ചെയ്യാവൂ നോക്കുക. എന്നാൽ മാത്രമേ കറക്റ്റ് ആയിട്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് എങ്ങോട്ടെങ്കിലും മാറുന്നോ ഇല്ലയോ നമുക്ക് അറിയത്തുള്ളൂ. അപ്പം നമ്മളൊരു സൈഡിലേക്ക് വണ്ടി പോകുന്ന കണ്ടുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കി എന്ത് ചെയ്യും, വണ്ടി ആ ഭാഗത്തേക്കൊക്കെ പോകും. നമ്മൾ അവിടെ ചെന്നതിന് ശേഷം റിവേഴ്സ് ഗിയർ കൊടുത്തു. ഈ റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ ഏത് സൈഡിലെ മിററാണ്, കാരണം എന്തായാലും മുന്നോട്ട് പോയ ഒരു വണ്ടിയായിരിക്കും നമ്മൾ റിവേഴ്സ് വരുന്നത്. അപ്പൊ മുന്നോട്ട് പോകാത്ത ഒരു വണ്ടി എന്തായാലും റിവേഴ്സ് വരില്ല. അപ്പൊ നമ്മൾ മുന്നോട്ട് പോയ വണ്ടി നമ്മൾ ഒരു സൈഡിലെ ഏതേലും ഒരു സൈഡിലെ മിറർ നോക്കുക. കാരണം നമ്മൾ രണ്ട് സൈഡിലെ മിറർ നോക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി നമ്മൾ ആ നോക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ സ്റ്റിയറിംഗും പൊളയും. കാരണം സ്പേസ് കുറവുള്ളതുകൊണ്ട്. കാരണം ഒരു വണ്ടി കറക്റ്റായിട്ട് വരാനുള്ള സ്പേസേ ഉള്ളൂ. നിങ്ങൾ നോക്കിയത് നമ്മളിപ്പം രണ്ട് സൈഡിലെ മിറർ നോക്കാൻ പോയി കഴിഞ്ഞാൽ സംഭവിക്കും, പൊളഞ്ഞ് പൊളഞ്ഞ് ഏതെങ്കിലും സൈഡ് പോയി മുട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിലെ മിറർ നോക്കാം, ഒരു വണ്ടി വരാനുള്ള കറക്റ്റ് സ്പേസേ ഉള്ളൂ. നമ്മളപ്പം രണ്ട് മിറർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈഡിലോട്ട് വണ്ടി പോയി ഏത് സൈഡിൽ ചെന്ന് മുട്ടാനുള്ള ചാൻസ് ആണ്. അപ്പം നമ്മൾ എന്തായാലും മുന്നോട്ട് പോകാത്ത വണ്ടി റിവേഴ്സ് വരത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഏതെങ്കിലും ഒരു സൈഡിലെ മിറർ തന്നെ നോക്കുക.
ആ സൈഡിലെ മിററിൽ തന്നെ നോക്കിയിട്ട് ആ സൈഡ് തന്നെ എന്ത് ചെയ്യുക, ചേർത്തുണ്ടോ. നമ്മളിപ്പോ റൈറ്റ് സൈഡിലെ മിററാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ റൈറ്റ് സൈഡിലെ മിറർ ആ ഭാഗം എന്ത് ചെയ്യുക, ചേർത്ത് കൊണ്ടുവരിക. അന്നേരം അവിടെ എന്തായാലും കറക്റ്റായിട്ട് സ്പേസ് ഉണ്ടാകും. നമ്മളിപ്പോ നോക്കുന്ന സൈഡ് സ്പേസ് കൂടുതലാണ് വരുന്നെങ്കിൽ എന്ത് ചെയ്യും, ആ ഭാഗം ഡേഞ്ചർ ആകും. അപ്പൊ നമ്മൾ ഏത് ഭാഗത്തെ മിററാണോ നോക്കുന്നത് ആ ഭാഗത്ത് എന്ത് ചെയ്യുക, സ്കെയിൽ രീതി ചേർത്ത് തന്നെ കൊണ്ടുവന്നാൽ അപ്പുറത്ത് സ്പേസ് ഉണ്ട്. അപ്പം അങ്ങനെ തന്നെ എന്ത് ചെയ്യുക, റിവേഴ്സും വരിക. അപ്പൊ നമ്മുടെ ഏത് സൈഡിലെ മിറർ നോക്കുന്ന ആ സൈഡിലെ മിററിൽ തന്നെ നോക്കിക്കൊണ്ട് സ്പേസ് ആ കറക്റ്റായിട്ട് ചേർത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് ഗ്യാപ്പ് ഉണ്ടാകും. അപ്പൊ നമ്മൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പൊന്നും ചെയ്യേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യങ്ങളുമില്ല. പിന്നെ നമ്മുടെ മിററിൽ നിന്ന് കൗണ്ട് കണ്ട് കണ്ണ് മാറി കഴിയുമ്പോൾ എന്ത് ചെയ്യും, കൈ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ബാലൻസിൽ എന്ത് ചെയ്യും, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി വെട്ടി ഏതൊരു ഭാഗത്തോട്ട് എന്ത് ചെയ്യും, പോയി മുട്ടും. അപ്പൊ ആ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ റിവേഴ്സ് എടുക്കാം. അപ്പൊ നമുക്ക് എവിടെയാണെങ്കിലും ഒരു വണ്ടി എന്തായാലും മുന്നോട്ട് പോകാത്ത ഒരു വണ്ടി എന്ത് ചെയ്തില്ല, റിവേഴ്സ് വരുത്തില്ല. അപ്പൊ നമുക്ക് പേടിക്കേണ്ട കാര്യമല്ല, റിവേഴ്സ് എടുക്കാനൊന്നും പേടിക്കൊന്നും വേണ്ട. നമ്മുടെ മിററിൽ കറക്റ്റായിട്ട് നമ്മുടെ കണ്ണ് ചെന്നാൽ എന്ത് ചെയ്യാം, നമുക്ക് വളരെ എളുപ്പത്തിൽ മുമ്പോട്ട് ഓടിക്കുന്ന പോലെ തന്നെ എന്ത് ചെയ്യാം, റിവേഴ്സ് നമുക്കൊരു വണ്ടി ഓടിക്കാം. അപ്പൊ പേടിക്കൊന്നും വേണ്ട. നമ്മുടെ മിററിൽ കണ്ണ് പോയാൽ കയ്യിൽ നിന്ന് വണ്ടി പോയി നടത്താം. അപ്പം മിററിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാം, നമ്മൾ റിവേഴ്സ് എടുക്കാനും. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി, കാണിച്ചത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് വന്ന് അറിയിക്കുക. പിന്നെ അതുപോലെ എന്തെങ്കിലും നിങ്ങൾക്കൊരു സംശയം ഉണ്ടെങ്കിൽ ഇന്നൊരു വീഡിയോ ചെയ്യാൻ ആ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തോരം ഉപകാരപ്പെട്ടു എന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോ കാണാം. Good bye.